Hello, hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് സാറ്റർഡേ ആണ് കേട്ടോ. സാറ്റർഡേ വർക്ക് ഏരിയയിലാണ്. രാവിലത്തെ എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ലഞ്ചിനുള്ള കറികളൊക്കെയാണ് റെഡിയാക്കുന്നത്. ആഹിലിന് കൊണ്ടുപോകാനുള്ള കറികളൊക്കെയാണ്. കൊടപ്പൻ പരിപ്പിട്ട് കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് ഉണക്കച്ചെമ്മീൻ ഒന്ന് ഒലത്തിയെടുക്കാനുണ്ട്. അതുമാത്രമേ ഉള്ളൂ കേട്ടോ ജോലി. ചോറ് ദാ തിളപ്പിക്കാനും വെച്ചിട്ടുണ്ട്. രാവിലെ പുട്ടും കടലയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഉണക്കച്ചെമ്മീൻ്റെ പണി മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പോൾ ഉണക്കച്ചെമ്മീൻ ഒന്ന് തലയും വാലൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒന്ന് ഒരു ചട്ടിയിലിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഡ്രൈ ഫോമിലായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണക്കച്ചെമ്മീനുള്ള സവാളയൊക്കെ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ആ പാട്ടൊക്കെ കേട്ടുകൊണ്ടാണ് ഞാൻ ജോലി ചെയ്യുന്നത്. റിലാക്സ് ഒക്കെ ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. ചെമ്മീൻ അറിയാലോ, തീരെ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ശരിയാക്കി എടുക്കുന്നത്. ഫ്ലെയിം കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത് ഞാൻ ലാസ്റ്റത്തേക്ക് മാറ്റി വെച്ചത് കേട്ടോ. ബാക്കി എല്ലാ ജോലിയും ചെയ്തതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് ഉണക്കച്ചെമ്മീൻ നല്ലൊരു ക്രിസ്പി ഫോം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് അതെടുത്ത് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ചട്ടിയിൽ വെച്ചിട്ടാണ് ഞാൻ ഒലത്തിയെടുക്കാൻ പോകുന്നത് കേട്ടോ. കൊടപ്പനൊക്കെ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. കൊടപ്പൻ, പിണ്ടി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമാണ്, നാടനാണല്ലോ ഇതൊക്കെ, കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പരിപ്പിട്ടിട്ടാണ് ഇതൊക്കെ റെഡിയാക്കി എടുക്കാറ്. അപ്പോൾ ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇവയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ ആഹിലിന് കൊണ്ടുപോകാനുള്ള ചോറ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം കേട്ടോ ഞാൻ എടുത്തുകൊണ്ട് പോയി പുറത്തുകൊണ്ടുപോയി കളയുന്നത്. ആ സൈഡിൽ ചെടികൾ നട്ടു വെച്ചിട്ടുണ്ട്, മുളകും തൈയൊക്കെ ഉണ്ട്. അതിനാണ് കേട്ടോ കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കുന്നത്. തലേന്ന് ഒഴിച്ചു വെക്കണ കഞ്ഞിവെള്ളം ഞാൻ പിറ്റേന്നാണ് കേട്ടോ എടുത്ത് മാറ്റാറ്. താഴെ തന്നെ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്, അതിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കും. അത് അത്യാവശ്യം നിറഞ്ഞതിന് ശേഷം ഒരു 2-3 ദിവസമൊക്കെ എടുക്കും കേട്ടോ അത് നിറയാനായിട്ട്. അത് നിറഞ്ഞൊന്ന് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ പച്ചക്കറിയുടെ സ്ലറിയും കൂടി ചേർത്തിട്ടാണ് ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ചുകൂടി വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് ആ ബക്കറ്റ് ഏകദേശം നിറഞ്ഞൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ നേരെ ചെടിയിലേക്ക് കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കും കേട്ടോ. സവാള ഒരു ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് ആ ചെമ്മീനും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ എന്താ വാഴക്കൂമ്പിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ ബയോബിനിൽ ചേർത്ത് കൊടുക്കാനാണ്. ഇതേപോലെ കുഞ്ഞ് പീസാക്കി കട്ടാക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ശരിയായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ വലിയ വലിയ വെജിറ്റബിൾസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പീൽ ചെയ്യുമ്പോൾ ഇതേപോലെ കട്ട് ചെയ്ത് ചെറിയ പീസാക്കിയിട്ടാണ് ഞാൻ ബയോബില്ലിൽ ചേർത്ത് കൊടുക്കാറ് കേട്ടോ. അപ്പം നമ്മുടെ സവാള വയന്ന് വരാനായിട്ട് കുറച്ച് സമയം എടുക്കുന്നുണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിലാണ് ഇതൊക്കെ ഒന്ന് ചെയ്യുന്നത്. ഇപ്പോൾ സാറ്റർഡേ ആയിട്ടും ആഹിലിന് ക്ലാസ് ഉണ്ട് കേട്ടോ. ആഹിലിന് കഴിഞ്ഞ സാറ്റർഡേയും ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു, ഈ സാറ്റർഡേയും ക്ലാസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഫുഡൊക്കെ നേരത്തെ റെഡിയാക്കുന്നത്. അപ്പോൾ രാവിലത്തെ ഫുഡിൻ്റെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഉണക്ക ചെമ്മീൻ്റെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആഹിൽ കുളിച്ച് റെഡിയായി താഴത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, ചെടികളുടെ പുറകെയാണ്. സാറ്റർഡേ ദിവസം ഞാൻ ചെടികൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ദിവസമാണ് കേട്ടോ. കുറച്ചും കൂടിയൊക്കെ ഒന്ന് ചെടിയൊക്കെ ഒന്ന് കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്ത് വളമൊക്കെ ഇട്ട് കൊടുക്കുന്നൊരു ദിവസം കൂടിയാണ് സാറ്റർഡേ. ഉണക്കച്ചെമ്മീൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ സവാളയായിരുന്നു കൂടുതൽ, ഉണക്കച്ചെമ്മീൻ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു സവാളയാണല്ലോ കൂടുതലെന്ന്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കുറച്ചധികം തന്നെ ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. നമ്മളുടെ രാവിലത്തെയും ഉച്ചക്കത്തെയും ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കൊടപ്പൻ പരിപ്പിട്ട് വെച്ചിട്ടുണ്ട്, കടലക്കറിയും റെഡി ആയിട്ടുണ്ട്, പുട്ടുമായിട്ടുണ്ട് കേട്ടോ. അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ട്. അപ്പോൾ അതും കൂടി അങ്ങോട്ട് കഴുകി വെച്ചു. കിച്ചൺ സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആഹിലിന് കൊണ്ടുപോകാനുള്ള ചോറെടുത്ത് വെക്കാണ്. ആഹിലിനെന്താ ഇതേപോലെയുള്ള വെജിറ്റബിൾസൊക്കെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. പിന്നെ ഉണക്കച്ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്, അല്ലാണ്ടുള്ള ചെമ്മീനൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ദാ ആഹിലിനുള്ള ചോറും എടുത്ത് റെഡിയായി വെച്ചിട്ടുണ്ട്. ആഹിൽ താഴത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ, ഫുഡ് കഴിക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു 8 മണി ആകാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ എന്തായാലും ചെടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. ആദ്യം തന്നെ ദാ നമുക്ക് ലവ് ബേർഡ്സിൻ്റെ കേജൊക്കെ ഒന്ന് തുറന്നിടാം. അതിനുശേഷം ദാ ചെടികളൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഒരറ്റത്തുനിന്നാണ് കേട്ടോ തുടങ്ങുന്നത്. ആ ഒരറ്റത്തുനിന്നാണ് ചെടിയുടെ ക്ലീനിങ് ഒക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വളർന്ന് നിൽക്കുന്ന ചെടികളൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടി തുടങ്ങും കേട്ടോ. ശനിയാഴ്ചയാണ് ഞാൻ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യാറ്. പിന്നെ അതേപോലെ നിലത്ത് കുറേ പുല്ല് പിടിച്ച് കിടക്കുന്നുണ്ടാവും. നമ്മുടെ ഇൻ്റർലോക്ക് കട്ടയുടെ സൈഡിൽ കൂടിയൊക്കെ പുല്ല് പിടിച്ച് വരുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ അതിങ്ങനെ വളർന്ന് നിൽക്കുന്ന കൊമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ ഇങ്ങനെ വളർന്നിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ താഴെ കുറേ കുഞ്ഞു കുഞ്ഞു ചെടികൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവയ്ക്ക് കറക്റ്റായിട്ട് വെയിലൊന്നും കിട്ടില്ലല്ലോ. പിന്നെ ഒരുപാട് ഇങ്ങനെ വളർന്ന് മേളിലേക്ക് പോയിട്ടും കാര്യമില്ലല്ലോ. അപ്പം ഞാൻ ആ ഒരു മതിലിൻ്റെ അപ്പുറത്തേക്ക് മാക്സിമം വളർത്താറില്ല. അപ്പോൾ ഇങ്ങനെ ഉണങ്ങിയ ഇലകളും ഇതേപോലെ വളർന്ന കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ കുറച്ച് ലെങ്ത് കൂടി കിടക്കുന്നൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുന്നുണ്ട്. താഴത്തുനിന്നുള്ള കുറേ പുല്ലുകൾ അതൊക്കെ ഒന്ന്, പിന്നെ ചട്ടിയിലൊക്കെ കുറേ പുല്ലുകളൊക്കെ പിടിച്ചു കിടക്കുമല്ലോ. ശരിക്കും ഒരാഴ്ചയൊന്നും വേണ്ടല്ലോ ഇതൊക്കെ ഒന്ന് പിടിച്ച് വളർന്നു വരാനായിട്ട്. അപ്പോൾ അതേപോലെ വളർന്നു നിൽക്കുന്ന പുല്ലുകൾ ചെടിച്ചട്ടീൻ്റെ ഉള്ളിൽ നിന്നും നിലത്തുനിന്നും ഒക്കെ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇൻ്റർലോക്ക് കട്ടയുടെ ഉള്ളിൽ നിന്ന് കുറച്ച് പണിയാണ് പറിച്ചെടുക്കാനായിട്ട്. എങ്കിലും നമ്മൾ ആ വളർന്നു വരുന്ന സ്റ്റേജിൽ തന്നെ പറിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ എല്ലാ സാറ്റർഡേയും എൻ്റെ ജോലി ഇതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വളർന്നു നിൽക്കുന്ന ബോഗൺ വിലാസിൻ്റെ 2-3 കൊമ്പുകളും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം നമ്മൾ അപ്പുറത്തെ സൈഡ് ഹാങ്ങിങ് പ്ലാന്റിൽ രണ്ടാഴ്ച മുന്നേ നട്ട് കൊടുത്തത് ചിലതൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ 2-3 വട്ടം ട്രൈ ചെയ്യുമ്പോഴാണല്ലോ പിടിച്ച് കിട്ടുന്നത്. എന്നാലും എൻ്റെ ആദ്യം നട്ടതെല്ലാ ബോഗൺ വില്ലാസും പിടിച്ചിട്ടുണ്ട് കേട്ടോ. 2-3 ചട്ടി മാത്രമേ പിടിക്കാണ്ടുള്ളൂ.
നമ്മുടെ ഈ ഒരു സൈഡല്ല, വീടിൻ്റെ ഫ്രണ്ട് സൈഡുണ്ടല്ലോ, ആ സൈഡിൽ ഇട്ടിരിക്കുന്ന ഹാങ്ങിങ് പ്ലാന്റ്സ് ഭയങ്കര വെയിലാണ് കേട്ടോ അവിടെ അടിക്കുന്നത്. കാരണം ആ ഒരു സൈഡ് വീടൊന്നുമില്ല, നേരെ വന്ന് വെയിൽ വന്ന് അടിക്കുന്നത് ഈ ചെടികളിലേക്കാണ്. അപ്പോൾ അവിടെ ഞാൻ ഒരുപാട് ചെടികൾ മാറ്റി മാറ്റി നട്ട് നോക്കി, വെയിൽ താങ്ങുന്നില്ല. 10 മണി ചെടികളൊക്കെ നല്ലപോലെ കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിലൊക്കെ പൂവുണ്ടാവുമായിരുന്നു കേട്ടോ. പക്ഷെ ഒരു 6 മാസം കൂടുമ്പോൾ അത് നമ്മൾ ഭയങ്കരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ അതൊരു പണിയായി കഴിഞ്ഞപ്പോൾ പിന്നെ ഓരോ ചെടികൾ മാറ്റി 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 ഇപ്പോൾ ബോഗൺ വില്ലാസാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. അതിന് മുന്നേ ഓർക്കിഡാണ് വെച്ചിരുന്നത്. ഓർക്കിഡ് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട് പൂക്കളൊക്കെ ഇട്ട്. പക്ഷേ ഓർക്കിഡ് കാണാൻ വലിയ എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ ഓർക്കിഡ്. അതേസമയം ബോഗൺ വില്ലാസൊക്കെ ആണെങ്കിൽ പല കളർ പൂക്കളുണ്ടായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ കാണാനായിട്ട്. 6 മാസത്തേക്കെങ്കിലും നല്ല രസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആഹിലിതാ ക്ലാസ്സിലേക്ക് പോവാണ് കേട്ടോ. 8:10 ആയിട്ടുണ്ട്, അവൻ ക്ലാസ്സിലേക്ക് പോവാണ്. പിന്നെ ദാ ഇതേപോലെ ചെറിയ ചെടികളുണ്ടല്ലോ, പൂക്കളുണ്ടാവുന്ന ചെടികൾ, അതിൻ്റെ പൂക്കളുണ്ടായ കൊമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഇനി വരുന്ന ഇലകളൊക്കെ നല്ല നല്ല ഹെൽത്തി ആയിട്ടായിരിക്കും വളർന്നു വരിക. അപ്പോൾ പിന്നെ അധികം വളർന്ന് അങ്ങോട്ട് നീണ്ടു പോവില്ല. ഇങ്ങനെ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ കുറച്ചധികം ഹൈറ്റ് വെക്കാണ്ട് പൂക്കളുണ്ടായി നിൽക്കുന്നതാണല്ലോ കുറച്ചുകൂടി ഭംഗി. അപ്പോൾ ഈ പൂക്കളുണ്ടായി കഴിയുമ്പോൾ തന്നെ ഞാനങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതിങ്ങനെ 2-3 കളേഴ്സ് ഉണ്ട് എൻ്റെ അടുത്ത്. സൈഡിലുള്ള പുല്ല് പറിക്കലാണ് കേട്ടോ കഷ്ടം. പക്ഷേ പുല്ല് പറിക്കാണ്ടിരുന്നതിനെ ഇത് വളർന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഇൻ്റർലോക്ക് കട്ടയുടെ ഇടയിൽ നിന്ന് പറിച്ചെടുക്കാൻ നല്ല പണിയാണ്. അപ്പോൾ ആ പുല്ലുകളൊക്കെ വളർന്നു വരുന്ന സ്റ്റേജിൽ തന്നെ അങ്ങോട്ട് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇതിങ്ങനെ ഹാങ് ചെയ്ത് പോയിരിക്കുകയാണ്. അതിൽ നിന്നിങ്ങനെ നമ്മളിങ്ങനെ വള്ളിയൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കില്ല, അതേപോലെ നിൽക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു ഇതിൽ വേരിൽ എന്താണ് ആ ഒരു യങ് പ്ലാന്റ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ, കുഞ്ഞി പ്ലാന്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് നട്ട് കൊടുത്ത് അത് പിടിക്കുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കണ നല്ല രസമുണ്ട് കേട്ടോ. ചെടികളൊക്കെ കട്ട് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി ക്ലീൻ ചെയ്യണം കേട്ടോ. എല്ലാം കട്ട് ചെയ്ത് നിലത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇവിടേക്കൊന്ന് അടിച്ച് വാരി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. എന്നിട്ട് ചെടിയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. എല്ലാ ആഴ്ചയും തന്നെ ഞാനിവിടെ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഞാൻ ഈ ജോലി മാക്സിമം അങ്ങോട്ട് തീർക്കും. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും, ഇവിടെ നിൽക്കാനേ പറ്റില്ല. അപ്പോൾ രാവിലെ ഒരു 9 മണിക്ക് മുന്നേ ഈ ജോലികളൊക്കെ ഞാൻ തീർക്കും കേട്ടോ. ആലും ഇപ്പോൾ എഴുന്നേറ്റിട്ടില്ല. ആലും എഴുന്നേറ്റ് റെഡിയാക്കിയിട്ട് വേണം അംഗൻവാടിയിൽ വിടാനായിട്ട്.
അപ്പോൾ ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ആ മുൻവശം കൂടി ഒന്ന് അടിച്ച് കഴിഞ്ഞതിന് ശേഷം ചെടിയൊക്കെ ഒന്ന് നനക്കാനുണ്ട്. അപ്പോൾ ആ ചെടിയൊക്കെ ഒന്ന് നനച്ചിട്ടുണ്ട്. ചെടി നനക്കണ കൂട്ടത്തിൽ ഞാൻ അത് സിറ്റ് ഔട്ടും കൂടി ഒന്ന് നനക്കോട്ടോ.
ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. ചെറിയ വീഡിയോ ആണ്, വേറെ ഡീറ്റെയിൽ വീട് ക്ലീനിങ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല. ഇന്നിപ്പോൾ ചെടിയാണ് മെയിനായിട്ട് ഞാൻ എയിം ചെയ്തേക്കുന്നത്. അപ്പോൾ ചെടി ക്ലീനിങ്ങും ചെടി നനക്കലും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.